അതിക്രമിച്ചിരിക്കുന്ന നല്ല സങ്കീർത്തനങ്ങൾ, അതിൽ നിന്ന് നല്ല പ്രബോധനം കർത്താവിൻ്റെ ദാസനെ കൂടി ചുരുങ്ങിയ സമയം കൊണ്ട് കേട്ടു. ദൈവത്തിന്റെ മഹത്വം. ഫെലിസ്ത്യ മല്ലന്മാരെ, ആമേൻ, ദാവീദ് അതിലൊരു മല്ലനാകുന്ന ഗോലിയാത്തിനെ തകർത്തു. ദൈവത്തിന്റെ മഹത്വം. അത് എപ്പോഴും ഞാനേ പറയാറുണ്ട്, നിങ്ങൾക്കും അറിയാം. ഒരു കവ കല്ലുകൊണ്ട് എറിഞ്ഞ് അവനെ താഴെയിട്ട് ഉന്നം പിടിച്ചെടുത്തിട്ട് കൊണ്ടെന്നുള്ളതാണ്. ചുമ്മാ എറിഞ്ഞപ്പം ഒക്കുന്നിടത്ത് കൊണ്ടതല്ല. ദാവീദ് കല്ലെടുത്ത് കവണയിൽ വെച്ച്, അങ്ങനല്ലേ എഴുതിയേക്കുന്നത്, ദാവീദ് കല്ലെടുത്ത് കവണയിൽ വെച്ച്, നന്നായിട്ട് പറഞ്ഞേ, ദാവീദ് കല്ലെടുത്ത് സഞ്ചിക്ക് അഞ്ച് കല്ല, അതിലൊരു കല്ലെടുത്ത് കവണയിൽ വെച്ച്, ആ പറ, നന്നായിട്ട് പറ, യോടി ഏ ദാവീദ് സഞ്ചിയിൽ കൈയിട്ട് കല്ലെടുത്ത് ഒരു കല്ലെടുത്ത് കവണയിൽ വെച്ച് കറക്കിയെന്നു.
കവണയിൽ കവണയിൽ
ഏതപ്പാ കോതമംഗലം. ദാവീദ് സഞ്ചിക്കകത്ത് കൈയിട്ടൊരു കല്ലെടുത്ത് കവണയിൽ വെച്ച് വീശി. ആ ആ കറക്കിയെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, വീശി. ഗോലിയാത്തിന്റെ തിരുനെറ്റിക്കിട്ട് ഉന്നം പിടിച്ചു. അങ്ങനെ നെറ്റിക്ക് ഉന്നം പിടിച്ചു. കൃപയിൽ നിന്നൊരൊറ്റ ഏറ് സൂക്ഷം കല്ലവന്റെ തിരുനെറ്റിക്ക് കൊണ്ടു. നമ്മളെ നെറ്റിക്ക് ആ ഉന്നം പിടിക്കുന്നത് മിക്കവാറും കൊള്ളുന്നത് മുട്ടാലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ അവൻ ആ കല്ലെടുത്ത് തിരിച്ച് നമുക്കിട്ടൊരു ഏറ്. നമ്മൾ പിന്നെ മൂന്നാഴ്ച സഭായത്തിന് വരികയല്ല. ചെല്ലി പറയല്ലേ എന്നാ അത് അവിടുത്തെ ആരാധന കഴിഞ്ഞ് അന്ന് വീണതാ. കാരണം സ്തോത്രം പറയാറുത് വ്യാഴ ആറാം മൈൽ നോക്കി എറിഞ്ഞ് അതിനെ താഴെ ഇട്ടു. നിനക്ക് അങ്ങും പോകാനും ഒക്കുകയല്ല. ഞാൻ പറയുന്ന ഒരു തിരുമ ഒഴിച്ചിലൊക്കെ കഴിഞ്ഞേച്ച് പതുക്കെ ആരാധനയ്ക്ക് ആട്ടെ, ആ ഭാഗത്തേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഇത് ഈ എറിഞ്ഞവനെ താഴെ ഇട്ടവൻ കവിണ്ണ് വീണു. അടുത്ത വാക്യമുണ്ട്, ദാവീദ് ഓടിച്ചെന്ന്, എൻ്റെ ശൈലി പറയുക, വാക്യങ്ങളോട് ചേർത്താ, ഓടിച്ചെന്ന് ഈ ഗോലിയാത്തിന്റെ നെഞ്ചത്ത് കയറി അവൻ്റെ ഉറയിൽ നിന്ന് അവൻ്റെ വാളൂരി അവൻ്റെ തല വെട്ടി ആ തലയായിട്ടാ ദാവീദ് ഇങ്ങോട്ട് പോകുന്നത്. ഇതാണ് കാൽവറിയിൽ നടന്നത്. മരണത്തിന്റെ അധികാരിയാകുന്ന പിശാച് ഉൽപ്പത്തി മൂന്നാം അധ്യായം മുതൽ വെല്ലുവിളിക്കുക, ഞാൻ കൊല്ലും, തകർക്കും, നശിപ്പിക്കും, മുടിക്കും. അവൻ മരണത്തിന്റെ അധികാരിയാ. അവൻ നിന്ന് വെല്ലുവിളിച്ചു. യേശു ക്രിസ്തു അവന്റെ ആയുധം തന്നെ ഇങ്ങെടുത്തു. ഏതാ ആ മരണം? ആ ആയുധം തന്നെ എടുത്ത് അവിടുന്ന് മരിച്ചു, ഉയർത്തു, ഇന്നും ജീവിക്കുന്നു.
ആമേൻ.
മാത്രമാണോ, മരണഭീതികളിൽ അടിമപ്പെട്ട് കിടന്ന എന്നെയും നിങ്ങളെയും അവിടുന്ന് രക്ഷിച്ചു.
ജീസസ്.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കുക.
ഹല്ലേലൂയ.
മരണത്തിന്റെ തരുണങ്ങൾ പലതും വന്നതും മരണദൂതനരിയുവാൻ എന്നരികിൽ നിന്നതും, മരണത്തിൻ തരുണങ്ങൾ പലതും വന്നതും മരണദൂതനരിയുവാൻ എന്നരികിൽ നിന്നതും, ഇരുളിലായി ഞാൻ ദുരിതമോടെ, ഇരുളിലായി ഞാൻ
ദുരിതമോടെ
ഓ കണ്ടു വീണ്ട കരുമനാഥനേ, അൻപിതോ യേശുനായക നന്ദിതോ, ഓ ഏഴയ്ക്കായി നിൻ ജീവനേ അൻപിതോ
യേശുനായക തന്നിതോ ഏഴയ്ക്കായി നിൻ ജീവനേ.
പാപിയാമൻ
പാപമെല്ലാം പാപിയാമൻ പാപമെല്ലാം
പോക്കി അൻപിൽ വീണ്ടും കൊള്ളുവാൻ
ആണിറങ്ങിയോ
ഓ അൻപിതോ
യേശുനായക
ആ തന്നിതോ
ഏഴയ്ക്കായി നിൻ ജീവനേ.
ആമേൻ അൻപിതോ
യേശുനായക തന്നിതോ ഏഴയ്ക്കായി നിൻ ജീവനേ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്ക്. വളരെ പരിചിതമായ ഒരു വാക്യം, തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പത്താം വാക്യം. ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ ഈ രാവിലെ ബലപ്പെട്ടോണം.
ഭവിക്കയില്ല, ഒരു ബാധയും നിന്റെ അടുക്കുകയില്ല.
സ്തോത്രം. യാത്രയാകുന്ന ഒരു ബലപ്പെട്ടോണം. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആകാശമാർഗവും റോഡ് മാർഗവും ഒക്കെ തീവണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്നവർ കാണും, കപ്പലിൽ പോകുന്നവരും കാണും. ബലപ്പെട്ടോണം. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അത്യുന്നതനാം ദൈവത്തിൻ മറവിൽ സർവശക്തൻ നിഴലിൻ കീഴിൽ, അത്യുന്നതനാം ദൈവത്തിൻ മറവിൽ സർവശക്തൻ നിഴലിൻ കീഴിൽ, കോട്ടയായവൻ സങ്കേതമായ
ജീസസ് അടുക്കയില്ല. തൻ സന്നിധിയിൽ
വസിക്കുന്നു ഞാൻ. കോട്ടയായവൻ സങ്കേതമായ
സങ്കേതം തൻ സന്നിധിയിൽ വസിക്കുന്നു ഞാൻ.
ഞാൻ ആശ്രയിക്കും പാറ, എന്റെ രക്ഷയിൻ വെളിച്ചം, ഞാൻ പേടിക്കും.
ഞാൻ ആരെ പേടി? കർത്തനെന്റെ അഭയം.
ഞാൻ ആശ്രയിക്കും പാറ, എന്റെ രക്ഷയിൻ വെളിച്ചം.
ഞാൻ ആരെ പേടിക്കും? കർത്തനെന്റെ അഭയം.
ആയിടയാ ശ്രേഷ്ഠൻ ക്രിസ്തു വീരഭുജമുള്ളോ കൈ
പിടിച്ചു നടത്തുന്നെന്നെ,
ആയിടയാ ശ്രേഷ്ഠൻ ക്രിസ്തു വീരഭുജമുള്ളോ.
കൈപിടിച്ചു നടത്തുന്നെന്നെ.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്കുക.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല.
ഒരു ബാധയും അടുക്കയില്ല.
ഈ സങ്കീർത്തനം എഴുതിയത് ആരാണെന്നൊക്കെ ചിലർക്ക് തർക്കമുണ്ട്. സ്തോത്രം. തർക്കമുള്ള സങ്കീർത്തനമാണ്. അതിൽ കൂടുതൽ വേദ പഠിതാക്കളും അഭിപ്രായപ്പെടുന്നത് തൊണ്ണൂറാം സങ്കീർത്തനം ആരെഴുതിയെന്ന മോശ. അഹരോന്റെ നിര്യാണത്തോടുള്ള ബന്ധത്തിൽ മോശ തൊണ്ണൂറാം സങ്കീർത്തനം പാടി. അതൊരു പ്രാർത്ഥനയായിട്ടാണ്. അപ്പൊ ചിലർ പറയുന്നത് മോശ തന്നെ ഈ തൊണ്ണൂറ്റൊന്നും പാടിയെന്ന ചിലരുടെ അഭിപ്രായം. എന്നാൽ നന്നായി ഇത് വിശകലനം ചെയ്ത് പഠിച്ച വേദ ചിന്തകന്മാര് പറയുന്നത് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം യോശുവ എഴുതിയെന്ന. എന്റെ ഹെഡിങ്ങിലൊന്നുമില്ല. ഹെഡിങ്ങിൽ എന്തേലും ഉണ്ടോ? സ്തോത്രം. തൊണ്ണൂറ് മോശ എഴുതി, തൊണ്ണൂറ്റൊന്ന് മോശയുടെ കൈക്ക് വെള്ളം ഒഴിച്ച യോശുവ എഴുതി. നിങ്ങൾ എഴുതാത്ത ഞാനാ, നിങ്ങൾക്ക് അനക്കമൊന്നുമില്ലാത്ത മുഖത്തൊരു തെളിച്ചോ ഇല്ല. ഓ, അവർ രണ്ടുകൂടെ എഴുതിയ നമുക്കെന്നാ? പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയതിന് കോഴഞ്ചേരിക്കാരൻ എന്നാന്ന്. ലേഖനം കൊരിന്ത്യർക്കല്ലേ എഴുതിയേ? അപ്പൊ തൊണ്ണൂറാം സങ്കീർത്തനം മോശ പാടിയതാ, പ്രാർത്ഥനയാ. തൊണ്ണൂറ്റൊന്ന് യോശുവ. ഈ നാട്ടിലൊരു ചൊല്ലുണ്ട്, സ്കൂളിലും പഠിച്ചതൊരു പഴയ ചൊല്ല, മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും. മോശയുടെ കൂടെ നടക്കുകയല്ലായിരുന്നു. ആദ്യമൊക്കെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. സ്തോത്രം. അങ്ങനെയൊക്കെ നിന്നെങ്കിലേ അതിൻ്റെ കാര്യം. കൈക്ക് വെള്ളം ഒഴിച്ചു, പിന്നെ കൂടാരം വിട്ട് പിരിയാതെ അവിടെ ഇരുന്നു. സ്തോത്രം. ഗുണം പിടിക്കാത്ത പത്തെണ്ണം കിട്ടുകയല്ലെന്നൊക്കെ പറഞ്ഞപ്പം യോശുവായും കാലയും കൂടെ അമർത്തി മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞു.
സ്തോത്രം. പിന്നെ മോശ പ്രമാണം വാങ്ങാൻ പോയപ്പം യോശുവയോട് പറഞ്ഞു വരാൻ പറഞ്ഞു. യോശുവ പുള്ളിയുടെ മേളിലോട് കയറിയില്ല. ചരിത്രം പറയുന്നത് മോശ അങ്ങ് മേളിലോട്ട് പോയപ്പോൾ യോശുവയോട് പറഞ്ഞു, ഇവിടെ താഴെ താഴെ പർവ്വതത്തിലൊരു പ്രത്യേക സ്ഥലം, ഇവിടെ ഇരുന്നോണം, ഞാൻ മേളിലോട്ട് പോവുക. യോശുവ അവിടെ തന്നെ ഇരുന്നെന്നാ. അഹരോനെയും ഹൂരിനെയും അവിടെ ചുമതലപ്പെടുത്തി യോശുവയെ കൂടെ കൊണ്ടുപോയി പർവ്വതത്തിലോട്ട് കയറിയപ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് നിർത്തിയേച്ച് ഇവിടെ ഇരുന്നോണം, ഞാൻ കുറച്ചുകൂടെ മേളിലോട്ട് കയറി പോവുക, ദൈവം ഇറങ്ങി വരും പ്രമാണം വാങ്ങാൻ. അനുസരിച്ച് അവിടെ ഇരുന്നെന്നുള്ളതാണ്. നമ്മളറിയുന്ന പുള്ളിക്ക് കോതുകാല് വെച്ച് പുള്ളി താഴെ ഇട്ട് നമ്മൾ മേലെ കയറി. സ്തോത്രം. അല്ല, കീഴ്പ്പെട്ട് വിധേയപ്പെട്ട് വിനയപ്പെട്ട് കൂടാരം വിട്ട് പിരിയാൻ യോശുവ എന്ന ദൈവപുരുഷനോ യോശുവ എന്ന പുരുഷനോ കൂടാരം വിട്ട് പിരിയാതിരിക്കുക. അപ്പൊ ഇങ്ങനെ സന്തത സഹചാരിയായിട്ട് ഇങ്ങനെ കൂടെ നടക്കുക. അതുകൊണ്ടൊക്കെ ആയിരിക്കാം കൃപ ജ്വലിച്ച് തൊണ്ണൂറ്റൊന്ന് എഴുതിയത്. Praise the Lord. അഭിഷേകമുള്ള കൃപയുള്ള ആത്മീയതയുള്ളവന്റെ കൂടെ നടന്നാൽ നിന്റെ മട്ടും മാറും. അഭിഷേകം പോയവന്റെ കൂടെ നടന്നാൽ ഇച്ചിരി അഭിഷേകമായിട്ടാ വന്നെ അതും തീരും. അല്ലേ? ഒരു തള്ള പറഞ്ഞെന്നല്ലേ പറഞ്ഞത്, അച്ഛനാ പറഞ്ഞല്ലേ, ഞാൻ എവിടെയും ചെന്ന് ഇച്ചിരി കൃപയായിട്ട് വരും, ഇവളത് മുഴുവൻ പുള്ളിയോടാ പറഞ്ഞത്. സ്തോത്രം. എന്ത് ബന്ധപ്പെട്ട് ഇവിടെ എല്ലാം പോയാ പുള്ളി ഇച്ചിരി കൃപയായിട്ട് വരുന്നത്, ആ തള്ള അത് മുഴുവൻ തട്ടിത്തൂവും. അഭിഷേകമുള്ള ആത്മകൃപ ആത്മനിറവുള്ള പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ജീവിക്കുന്ന ദൈവമക്കളോട് കൂടെ നിന്നേ നിന്റെ മട്ടും മാറും. സ്തോത്രം. ആരാധിക്കുന്നവരുടെ കൂടെ പോയാൽ നീയും ആരാധിക്കും. കൈയടിക്കുന്നവന്റെ കൂടെ ഇരുന്ന നീയും കൈയടിക്കും. പ്രാർത്ഥിക്കുന്നവന്റെ കൂടെ ഇരുന്ന നീയും പ്രാർത്ഥിക്കും. ആരാധിക്കുന്നവന്റെ കൂടെ ഇരുന്ന നീയും ആരാധിക്കും. സ്തോത്രം. എന്നിട്ടും അനങ്ങാത്തതുണ്ട്, അത് രക്ഷപ്പെടുന്ന കേസല്ല. അത് പിന്നെ നമ്മളെ ഒരു സൈഡിൽ കൂടെ അങ്ങ് വിട്ടാൽ മതി, പിണങ്ങിപ്പോകുമൊന്നും വേണ്ട, നമുക്കറിയാം ഇത് രക്ഷപ്പെടുന്ന കേസേ. സ്തോത്രം. ഞാൻ എപ്പോഴും പറയും, അവസരം കിട്ടുമ്പം ദൈവത്തെ ആരാധിച്ചോണം. നാളെ ഒരവസരം കിട്ടുമെന്ന് ആരറിഞ്ഞു?
ആമേൻ.
സ്തോത്രം. എൻ്റെ എൻ്റെ കാര്യമാണ്, ഞാൻ എനിക്ക് എൻ്റെ സമയം ഞാൻ കളയുകയില്ല. ആ ഇന്നലെ ഒരാൾ ചോദിച്ചു, ഉറക്കം ഉറക്കം ഉണ്ടോ എന്ന് ചോദിച്ചു. അറുപത് കൊല്ലമായിട്ട് നീ ഉറങ്ങി, വല്ലതും ഗുണമുണ്ടായ പറ. മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് കിടന്ന് ഉറങ്ങുക. അസമയം നീ ശരിക്കൊന്ന് പ്രാർത്ഥിച്ച് ഗുണം വരും. ഉറങ്ങരുതെന്നല്ല എൻ്റെ വാദം. ഉറങ്ങുന്നവൻ രാത്രിയിൽ ഉറങ്ങുന്നു, നാമോ പകലിനുള്ളവരാകയാൽ.
ഉറങ്ങും.
സ്തോത്രം. ഉറങ്ങ ഉറങ്ങരുതെന്നൊന്നും പറയുന്നില്ല, ഉറങ്ങണം. ചുമ്മാ കിടന്നങ്ങ് ഉറങ്ങരുത്. സ്തോത്രം. ഒമ്പത് മണിയാകുമ്പോഴേ ലൈറ്റ് വല്ല ഓഫാക്കി കയറി കിടന്നത്. രാവിലെ എട്ടര ആയാലും ഇടയ്ക്കിടയ്ക്ക് ഇതിനിടെ കൂടെ നോക്കും സമയം എന്നായെന്ന്. കുറെ കൂടെ ഈ നിദ്രാലുത്വം പഴന്തുണി ഉടുക്കുമാറാക്കുമെന്നാ പുസ്തകത്തിൽ. നിദ്രാലുത്വം അതാ നിനക്ക് പുത്തൻ തുണി മേടിക്കാൻ ഒക്കുകയല്ല.
പഴന്തുണി.
എപ്പോഴും കിടന്നങ്ങ് ഉറങ്ങുകയല്ലേ, പൂണൻ്റെ തീറ്റയും തിന്നേച്ച്. നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞ്, അങ്ങനെ കിടന്നുറങ്ങുന്നവരുടെ കാര്യമാണ്. അങ്ങനെ ഉറങ്ങുന്ന ആരേലും നിങ്ങളില്ല. കാരണം അങ്ങനെ ഉറങ്ങാഞ്ഞത് കൊണ്ടാണല്ലോ നിങ്ങൾ രാവിലെ വന്നേ. നിദ്രാലുത്വം പഴന്തുണി ഉടുക്കുമാറാക്കും. നീ കണ്ടമാനം കിടന്ന് അങ്ങ് ഉറങ്ങിയാൽ ഒരു നല്ല തുണി ഉടുക്കാൻ ഇടയാകുകയില്ല. നല്ല തുണി ഉണ്ടായാലും ഉടുക്കാനൊക്കത്തില്ല, കാരണം കഴുകിയില്ല, കിടന്നുറങ്ങി. അയ്യോ എനിക്ക് സഭായത്തിന് പോകാൻ തുണിയില്ല, എന്ത് ചെയ്യും? ഷർട്ടില്ല, എല്ലാം ചവിണ്ട് കിടക്കുക. സാരിയില്ല, അയ്യോ എല്ലാം നനയ്ക്കാൻ കിടക്കുക. ഒരു കാര്യം ചെയ്യുക, അങ്ങ് നനയ്ക്കാൻ കിടക്കുന്നതിനകത്ത് ഏതെങ്കിലും എടുത്ത് നോക്ക്, വലിയ കുഴപ്പമില്ല. അതൊന്നുകൂടെ ഒന്ന് അങ്ങോട്ട് ചെന്നില്ലേ, വെള്ളം ഇട്ടുകൊണ്ട് ചെന്നില്ലേ, അയാളന്ന് ഒന്നാമത്തെ ബോധമില്ലാത്തവനാ, എന്തേലും വിളിച്ച് പറഞ്ഞാ ഒരു കാര്യം ചെയ്യും, നോക്കിയേ ഏതാ പഴന്തുണി ഏതാ, ആ ആ ഇത് ഇത് വലിയ കുഴപ്പമില്ല, ഇച്ചിരി കറി വീണെന്നേ ഉള്ളു. ഒരു കാര്യം ചെയ്യ്, ഫ്രണ്ടിൽ പോയിരിക്കണ്ട, ഏറ്റവും പുറകിൽ. ഫ്രണ്ടിലിരിക്കുമ്പോൾ എങ്ങാനും കണ്ടാൽ എന്നെ എടുക്കും. പുറകിൽ പോയി പമ്മി കുറുക്കനിരിക്കും പോലെ. നിദ്രാലുത്വം പഴന്തുണി കൊടുക്കുമാറാക്കും. എന്നാൽ രാവിലെ ഒന്ന് എഴുന്നേറ്റ് ദൈവത്തെ ആരാധിച്ചു, എന്തോ ഉന്മ. നിങ്ങൾ രാവിലെ വന്നിട്ടൊരു സന്തോഷമല്ലേ? അധികാലത്തൂഞ്ഞാനത്തിൻ പടിവാതിൽക്കൽ ഉണർന്നു, അധികാലത്തു ജ്ഞാനത്തിൻ പടിവാതിൽക്കൽ ഉണർന്നു, മടിക്കാതെ ജീവമാർഗം പഠിച്ചും കൊള്ളുന്നോൻ തന്നെ. മടിക്കാതെ ജീവമാർഗം പഠിച്ചും കൊള്ളുന്നോൻ തന്നെ. മനമേ ഉണർന്നു സ്തുതിക്ക നിൻ ദൈവത്തെ നീ, മനമേ ഉണർന്നു
സ്തുതിക്കാം.
മനമേ ഉണർന്നു സ്തുതിക്കാൻ.
ദൈവത്തെ നീ മനമേ ഉണർന്നു സ്തുതിക്കാം.
അത് ഓടിച്ചു നിർത്ത. യോശുവ ഇവിടെ പത്താം വാക്യത്തിൽ പറയുക, ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല.
ഒരു ബാധയും
സ്തോത്രം. ഈ ബാധ അടുക്കാതിരിക്കാൻ എന്തോ ചെയ്യണം? വായിപ്പിക്കുന്നില്ല, പറഞ്ഞങ്ങ് വിടാം. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ താഴോട്ടുള്ള വേറെ ഭാഗം പഠിക്കുമ്പോൾ, ഒന്ന്, ഒരു ദൈവ പൈതലിൽ ശ്രദ്ധിക്കുക, ബാധ അടുക്കാതിരിക്കാൻ അവൻ കുഞ്ഞാടിന്റെ രക്തം തളിച്ചോണം.
യെസ്.
യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്ക് ജയമുണ്ട്. Praise the Lord. വായിപ്പിക്കുന്നില്ല. പുറപ്പാട് പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ആമേൻ ആ വായിച്ചു വരുമ്പോൾ ഒരു കുഞ്ഞാടവിടെ അറക്കപ്പെടുകയാ. ആബീബ് മാസം ഒന്ന് മുതൽ മാസത്തിന്റെ ആരംഭമായിരിക്കണം. പത്താം തീയതി ഒരു ആട്ടിൻകുട്ടിയെ തെരഞ്ഞെടുക്കണം. ഒരു വയസ്സ് പ്രായമുണ്ടായിരിക്കണം, ഊനമില്ലാത്തതായിരിക്കണം, ആണായിരിക്കണം. അത് കോലാടോ ചെമ്മരിയാടോ ആകാം. അതിനെ പതിനാലാം തീയതി സന്ധ്യാസമയത്ത് അറുത്ത് അതിന്റെ രക്തമെടുത്ത് ഒരു കിണ്ണത്തിനകത്താക്കി ഈ സോപ്പ് ചെടികളുടെ കെട്ടിടത്തിൽ കിണ്ണത്തിൽ മുക്കി കട്ടിളക്കാ രണ്ടിലും കൂറുമ്പടി മേലും പുരട്ടണം. കാലിൽ ചെരുപ്പിട്ട് കയ്യിൽ വടിപിടിച്ച് അരമുറുക്കി കുഞ്ഞാടിനെ തീയിൽ ചുട്ട് കയ്പ് ചോരയോടുകൂടെ ഭക്ഷിക്കണം. ഈ കുഞ്ഞാടിന്റെ രക്തം കട്ടിള രണ്ടിലും കുറുമ്പടി പുരട്ടണം. ഈ രക്തം കാണുമ്പോൾ ഒരു ഭാരയും അടുക്കത്തില്ല. Praise the Lord. Praise the Lord.
ആമേൻ.
ഈ രക്തം കാണുമ്പോൾ ഒരു ഭാരയും അടുക്കത്തില്ല. നിന്റെ ഭവനത്തിന് ചുറ്റും കുഞ്ഞാടിന്റെ രക്തം തളിക്കണം. പരിശുദ്ധ രക്തം, നിർമ്മല രക്തം, വിലയേറിയ രക്തം, ഗുണകരമായി സംസാരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തം. ആ രക്തം നിന്റെ കുടുംബത്തിന് ചുറ്റും തളിച്ചാൽ ഒരു ബാധയും വരികയില്ല.
ജീസസ്.
Praise the Lord. ഓടിച്ചങ്ങ് നിർത്താം. രണ്ട്, ബാധ അടുക്കാതിരിക്കാൻ സ്തോത്രം, വേർപാട് പാലിക്കണം. നാടോടുമ്പം നടുക്കൂടെ കയറി ഓടരുത്, നമ്മുടെ റൂട്ടിൽ കൂടെ പോകാവൂ. ബാധ അടുക്കാതിരിക്കാൻ ഒന്ന്, കുഞ്ഞാടിന് രക്തം തളിച്ചോണം. രണ്ട്, വേർപാട് പാലിക്കണം. ഒരു വാക്യം അതൊന്ന് വായിച്ചോ. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം, അറിവുള്ള വാക്യമാണ്. വേർപാട് പാലിക്കണം. കർക്കശമായിട്ട് ദൈവമക്കൾ അവനടുത്ത് പാത്ത് വെച്ചാടി കൊണ്ടുപോകാനേ.
ബാധ അടുക്കാതിരിക്കാൻ ഒന്ന് കുഞ്ഞാടിന്റെ രക്തം തളിച്ചോണം. ഇവിടെ സംഖ്യാപുസ്തകത്തിൽ ബിലയാം ദർശിച്ചു പറയുകയാ, ശിലാഗ്രത്തിൽ നിന്ന് ഞാനവനെ
ദർശിക്കുന്നു.
കാണുന്നു, പിന്നെ ഗിരികളിൽ നിന്ന് ഞാനവനെ, അടുത്ത പദം തനിച്ചു പാർക്കുന്ന ജനം എന്ന് പറഞ്ഞാൽ വേർപാട് പാലിക്കുന്നു. ദൈവമക്കൾ കർക്കശമായി വേർപാട് പാലിച്ചാൽ ഒരു ബാധയും നിന്റെ കൂടാരത്തിലടുക്കത്തില്ല. പിന്നെ പണ്ട് ഒരപ്പച്ചൻ പറഞ്ഞ പോലെ വേർപാട് പാലിക്കണമെന്നുള്ളത് വലിയ പാടാ. വേർപാട്, സ്തോത്രം. പണ്ട് ഈ ബ്രദറൻ സഭക്കാരെ വേർപാട് സഭക്കാരെന്നാ പറയുന്നേ. ഇപ്പൊ അതൊന്നും അങ്ങനെ തീർത്തു അങ്ങനെ എല്ലാ വേർപാടൊന്നും വേർപാടുകാരെന്നാ, വേർപാടുകാര്. ഇപ്പം വലിയ പാടാ. സൈമൺ സാർ ഒരു പാട്ടിന്റെ വരി അടിച്ച് നമ്മളിവിടെ പാടുന്നതാ. അതെല്ലാ വേർപാടുകാരും ഇപ്പം അനുഷ്ഠിക്കുന്നുണ്ടോ എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. പെന്തിക്കോസിലെ ഞാനിപ്പോ പറയുന്നില്ല, അടുത്ത സെക്ഷനിൽ പറയാം. സാറ് കൊടുത്തൊരു വരിക, പൊന്നിലാശ വൈപ്പാറില്ല എന്ന് പറഞ്ഞാൽ
പൊന്നിലാശ.
ഇപ്പൊ അത് മോതിരം ഇട്ടോണ്ടാ ചില വേർപാടുകാര് ആരാധനയ്ക്ക്. പിന്നെ മിക്കവാറും ആ പാട്ട് പറിച്ചു കയറി കളയുന്നതായിരിക്കും. സ്തോത്രം. ഞാൻ ഒന്നും പറയുന്നില്ല പെന്തിക്കോസിന്റെ ഇപ്പൊ പറയാതിരിക്കുന്ന. പെന്തിക്കോസിൽ ഇപ്പൊ എങ്ങനെ വേണേലും വരാം. ഒരു ദൈവ പൈതൽ വേർപാട് പാലിക്കണം. നീ വേർപാട് പാലിച്ച് ജീവിച്ചാൽ ഒരു ബാധയും നിന്റെ കൂടാരത്തിലടുക്കത്തില്ല. അതല്ലേ ഹാമാൻ അഹശ്വേരോശ് രാജാവിനോട് പറഞ്ഞത്, പിന്നെ നിന്റെ സംസ്ഥാനത്തിൽ ഉടനീളം ചെതറി പാർക്കുന്ന ഒരു ജാതിയുണ്ട്, അവരുടെ ന്യായപ്രമാണം നമ്മുടെ ന്യായപ്രമാണം പോലെ. വായിച്ചേ എസ്തേർ മൂന്നിന്റെ എട്ട്, പെട്ടെന്ന് വായിച്ചേ എസ്തേർ മൂന്നിന്റെ എട്ട്, പെട്ടെന്ന് പെട്ടെന്ന് സമയം പോയി. ഇയോടി എസ്തേർ ഇല്ലേ?
പിന്നെ ഹാമാൻ അഹശ്വേരോശ് രാജാവിനോട്, നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളുമുള്ള ജാതികളുടെ ഇടയിൽ
ആ പിന്നെ ഹാമാൻ അഹശ്വേരോശ് രാജാവിനോട്, നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലുമുള്ള ജാതികളുടെ ഇടയിൽ ധാരാളം ജാതികളുണ്ട്, അതിനിടയിൽ വേറൊരു ജാതി.
ജാതികളുടെ ഇടയിൽ ഒരു
നമ്മൾ പാട്ട് പാടുമ്പോ പാടുകയല്ലേ, ഇതുപോലൊരു ജാതിയുടെ കാര്യമാണ്. ആ ഒരു ജാതി, ആ അവിടെ ഇവിടെ കുറെ, അവിടെ ഒരു മൂന്ന് കുടുംബം, ഇവിടെ ഒരു രണ്ട് കുടുംബം, അവിടെ ഒരു രണ്ടര കുടുംബം. രണ്ടര കുടുംബം എന്ന് പറഞ്ഞാൽ രണ്ട് കുടുംബം ഒരു തള്ളയും, അതാ രണ്ടര കുടുംബം.
സ്തോത്രം. വേറൊരു ജാതി ചിന്നിച്ചെതറി ഭാഗ്യം. അവരുടെ ന്യായപ്രമാണങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുക. ഇത് വേർപാട് കാണിക്കുക. ഇത് യഹൂദജനത്തെ പറ്റി പറയുക. എല്ലാവരെയും പോലെ അല്ല അവര്, അവര് പ്രത്യേക സെപ്പറേറ്റ് ജനമാ. ദൈവമക്കൾ വേർപാട് പാലിക്കണം. അങ്ങനെ വേർപാട് പാലിച്ചാൽ ഒരു ബാധയും നിന്റെ കൂടാരത്തിലെടുക്കത്തില്ല. ഞാനങ്ങ് നിർത്തട്ടെ. പുറപ്പാട് പതിനഞ്ചിന്റെ ഇരുപത്തിയാറ് പഠിക്കുമ്പോൾ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ചാൽ മിസ്രയീമ്യർക്ക് വരുത്തിയ ഒരു വ്യാധിയും നിനക്ക് വരുത്തുകയല്ല. ഈ ദിവസങ്ങളിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, വേർപാട് പാലിക്കണം. അത് കുവൈറ്റിൽ പാർത്താലും അമേരിക്ക പാർത്താലും കാനഡയിലാണെങ്കിലും തിരുവല്ലയിലാണെങ്കിലും വെണ്ണിക്കുളത്താന്നേലും കാവാലത്താന്നേലും ഓതറയിലാന്നേലും ഏത് സ്ഥലത്ത് പാർത്താലും, ആമൻ ന്യൂസിലൻഡിലാണെങ്കിലും അയർലൻഡിലാണെങ്കിലും ലോകത്തിന്റെ ഏത് ആമൻ രാജ്യത്ത് നീ പാർത്താലും എവിടെ പാർത്താലും ആമൻ നാടോടുമ്പോ നടുവേ ഓടുകയല്ല, നീ വേർപാട് പാലിക്കണം. വേർപാട് പാലിക്കണം. ജോലി സ്ഥലത്ത് വേർപാട് പാലിക്കണം. ആമ എല്ലാ മണ്ഡലത്തിലും വേർപാട് പാലിക്കണം. അങ്ങനെ വേർപാട് പാലിക്കുന്ന ദൈവ പൈതൽ ഓർത്തുകൊള്ളുക, ഒരു ബാധയും വരുവാൻ ദൈവം അനുവദിക്കത്തില്ല. കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്. യാത്രകൾ ദൈവം കൂടെ ഇരിക്കട്ടെ, കുടുംബജീവിതത്തിൽ കൂടെ ഇരിക്കട്ടെ, കുഞ്ഞുങ്ങളുടെ ഭാവി കൂടെ ഇരിക്കട്ടെ. എല്ലാവരും ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും ഹല്ലേലൂയ. കാർമേഘത്തിനുള്ളിൽ ഞാൻ മിന്നും സൂര്യശോഭ കാണും കാർമേ.
കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭക പരപരമേശ പരമ നീ അത്ര എൻ രക്ഷാസ്ഥാനം.
കൈയടിച്ച് ഓ പരപരമേശ വരമരുളീശ, ഓ പരപരമേശ വരമരുളീശ,
പരപരമേശ പരമ നീ അത്ര എൻ രക്ഷാസ്ഥാനം.
ഓ പരപരമേശ വരമരുളീശ.
പരമരുളീശ നീ അത്ര എൻ രക്ഷാസ്ഥാനം.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം, പ്രാർത്ഥിക്കാം.